ചേച്ചിയെന്ന് വിളിച്ചു ഞാൻ.
ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിരിക്കുന്നോ? ഞാനിവിടെ സുഖമായിരിക്കുന്നു. നമ്മൾ വീട്ടിലവരും എല്ലാവരും ഹാപ്പി ആയിരിക്കുന്നു കേട്ടോ. ഇന്നിപ്പോൾ രാവിലെ എണീറ്റപ്പോൾ ദേ കണ്ട കാഴ്ചയാണിത് കേട്ടോ. ഈശ്വര, അപ്പൂസിൻ്റെ രണ്ട് ഷൂ, കണ്ണൻ ബേബിയുടെ രണ്ട് ഫു ബോള് എല്ലാം പട്ടി കടിച്ച് നശിപ്പിച്ച് വെച്ചിരിക്കുക കേട്ടോ. നമ്മൾ ഫ്രണ്ടിൽ ഗേറ്റ് അടച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ ബാക്കിലൊരു ഗേറ്റ് ഉണ്ട്, ഒരു കുഞ്ഞു ഗേറ്റ്, അത് അടച്ചിട്ടുണ്ടായിരുന്നില്ല എന്നാണ് അമ്മ പറഞ്ഞത്. അപ്പം അങ്ങനെ വീണ്ടും അങ്ങനത്തെ ഒരു പണി വന്നിട്ടുണ്ട്. എൻ്റെ ചെരുപ്പും വേണിച്ചേട്ടൻ്റെ ചെരുപ്പുകളും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ ഭാഗ്യത്തിന് അതൊന്നും കടിച്ചില്ല, എന്തോ ഭാഗ്യം. അപ്പം അങ്ങനെ ദേ നമ്മൾ രാവിലത്തെ റൂട്ടീൻ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഇന്നിപ്പം ഞാൻ റെഡിയാക്കണ അതൊന്നും ഞാൻ എടുത്തില്ല, എന്നും കാണിക്കുമ്പോൾ ഒരു ബോറടിക്കില്ലേ, അപ്പോൾ ജസ്റ്റ് പോകുന്നൊരു വീഡിയോ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ അപ്പൂസിന് രാവിലെ ഒരു ചെറിയൊരു സീനാണ്. കാരണം ഇന്നലെ നമ്മൾ കൊടുങ്ങല്ലൂർ വരെ പോയിട്ടുണ്ടായിരുന്നു. നമ്മളെല്ലാം അതൊക്കെ കഴിഞ്ഞ് പോയി വന്നിട്ട് കിടന്നപ്പോൾ ഏകദേശം ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും എണീറ്റപ്പോൾ ലേറ്റായി, അപ്പോൾ എണീറ്റപ്പോൾ ലേറ്റായി, അപ്പോൾ ആൾക്ക് വിശക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ ആയതുകൊണ്ട് ഒരു മൂഡങ്ങ് ശരിയായി വന്നിട്ടില്ല ആൾക്ക് കേട്ടോ. അപ്പം പിന്നെ ഇന്നിപ്പോൾ രാവിലെ നമുക്ക് നമ്മൾ മാത്രമേ ഉള്ളൂ. അതിൻ്റെ സംഭവം ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇന്നിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ താളം തെറ്റി. അപ്പോൾ കണ്ണപ്പന് നമ്മളിന്ന് കൊടുക്കുന്നത്, കണ്ണന് കൊടുക്കണത് ഇഡ്ഡലിയും ചട്നിയാണ് കേട്ടോ, തേങ്ങാ ചട്നിയാണ്. അപ്പോൾ ആളത് അത്യാവശ്യം നന്നായിട്ട് കഴിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ നാളെ വൈമോളിൽ പോയപ്പം അവക്കാഡോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഈശ്വരനൊക്കെ പ്രാർത്ഥിച്ചിട്ടാണ് അവക്കാഡോ കട്ട് ചെയ്യുക. നമ്മൾ അതെല്ലാ ആൾക്കാരും അങ്ങനെ ആയിരിക്കുമല്ലോ അല്ലേ. പക്ഷേ ഇപ്രാവശ്യം ഞാൻ കറക്റ്റ് പാകം നോക്കിയിട്ട് ആ ഞെട്ട് ഇങ്ങനെ പോകുന്ന ഭാഗമൊക്കെ നോക്കിയിട്ടൊക്കെയാണ് ഇപ്രാവശ്യം ഞാൻ സെലക്ട് ചെയ്തത്. അതുകൊണ്ടായിരിക്കാം, അതോ ഈശ്വരൻ്റെ അനുഗ്രഹം കൊണ്ടായിരിക്കാം ഈ ഇപ്രാവശ്യത്തെ അവക്കാഡോ അടിപൊളിയായിരുന്നു. അപ്പോൾ ഞാൻ അവക്കാഡോ സ്മൂത്തിയാണ് ഇന്ന് പ്രീ വർക്കൗട്ടായിട്ട് കഴിക്കാൻ പോകുന്നത്. ഇന്ന് ബദാമൊക്കെ സോക്ക് ചെയ്തൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ അത് കഴിക്കാൻ പറ്റിയില്ല, ആകെ തിരക്കായിരുന്നു കേട്ടോ ഇന്ന് രാവിലെ. അപ്പം ഞാൻ ജസ്റ്റ് അവക്കാഡോ ഒരു പകുതി അവക്കാഡോ എടുത്തു, പകുതി വിനിച്ചേട്ടന് ബ്രെഡ് ടോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. വിനിച്ചേട്ടന് ബ്രെഡ് ടോസ്റ്റിങ് അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, കാരണം ഞാൻ പോയി കഴിഞ്ഞിട്ട് വിനിച്ചേട്ടൻ എപ്പോഴോ ആണ് എണീറ്റത്. കാരണം ആൾ ഉറക്കം കഴിഞ്ഞ് എണീക്കുമ്പോഴൊക്കെ ഒത്തിരി ലേറ്റ് ആവുന്നുണ്ട്, ഒത്തിരി ലേറ്റായിട്ടാണ് കിടക്കുന്നത് വർക്ക് കഴിഞ്ഞിട്ട്. അപ്പോൾ ഷിബേച്ചിയോട് ഞാൻ പറഞ്ഞു കൊടുത്തു. അപ്പോൾ ആളാണ് മേക്ക് ചെയ്തത്. അതായത് ജസ്റ്റ് ടോസ്റ്റ് ചെയ്ത് അവക്കാഡോ ഉപ്പ് കുരുമുളക് ഇട്ടിട്ട് ജസ്റ്റ് ഒന്നാക്കിയിട്ട് നമ്മൾ ബട്ടറൊക്കെ തേച്ച് കൊടുക്കില്ല, അതേപോലെ ബ്രെഡിൽ വെച്ച് കൊടുക്കുക. പിന്നെ ഒരു മൂന്ന് ഓംലെറ്റാണ് വിനിച്ചേട്ടൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്. എൻ്റെത് ഇതാണ്, ഒരു റോബസ്റ്റ ഫ്രോസൺ ഉണ്ടായിരുന്നു, അതിട്ടു. പിന്നെ കുറച്ച് പാലൊഴിച്ചു. നട്ട്സൊന്നും ഇടാൻ ടൈം കിട്ടിയില്ല കേട്ടോ, നല്ല ഹറിബറിയായിരുന്നു. നേരത്തെ ഇറങ്ങണമെന്ന് വിചാരിച്ചായിരുന്നു ഇന്ന്, പക്ഷേ ഇന്ന് ഇറങ്ങിയപ്പോൾ ഏകദേശം പത്ത് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പത്ത് മണിക്ക് ബസ് പോയി കഴിഞ്ഞാൽ പിന്നെ ഒരു ഇച്ചിരി കഴിഞ്ഞിട്ടാണ് ബസ് ഉള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു ഹറിബറി. പിന്നെ ഞാൻ എൻ്റെ മുടിയൊക്കെ ഒന്ന് പിന്നിട്ടിട്ടാണ് പോകുന്നത് കേട്ടോ, കാരണം മുടി മൊട്ടയടിക്കാൻ ഇനി മാസങ്ങളൊക്കെ ഉള്ളൂ. അടുത്ത മാസമല്ലേ നമ്മുടെ കണ്ണൻ ബേബിയുടെ ബർത്ത്ഡേ. അപ്പോൾ ആ സമയത്തെങ്ങാനും പോകണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട് നമ്മൾ തിരുപ്പതി. അപ്പോൾ മുടിയൊക്കെ പിന്നിട്ടപ്പം നല്ല ഇഷ്ടമായിട്ട് എനിക്ക്. എന്നിട്ട് നമ്മളിത് ഓടിച്ചാടി പോവുകയാണ്.
അപ്പുവിനെ കൊണ്ടാക്കിയിട്ട് അങ്ങനെ പോകാനുള്ള പ്ലാനാണ് കേട്ടോ. അപ്പം ഞാൻ സ്മൂത്തി അടിക്കാനായിട്ടൊന്നും എനിക്ക് ടൈം കിട്ടിയില്ല, കാരണം അതിൽ ചാർജ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ കഴിക്കാനായപ്പോഴേക്ക് ചാർജ് ഓണാക്കിയ ഓണാക്കാൻ കഴിക്കുന്ന സമയമായപ്പോൾ ഓണാക്കിയപ്പോഴാണ് ഈ സംഭവം മനസ്സിലായത് കേട്ടോ. അങ്ങനെ കുറച്ച് നേരം ചാർജ് ചെയ്യാൻ വെച്ചു. എന്നിട്ട് പിന്നെ വേഗം എടുത്തപ്പം ഒരു ഇച്ചിരി കുടിച്ചു, അപ്പോഴേക്ക് പോകാനായി. അങ്ങനെ ഇനി ബസ്സിൽ നിന്നാണ് കേട്ടോ.
വേഗം വരാട്ടാ. ഓക്കെ, നല്ല കുട്ടിയായിട്ടിരിക്കട്ടാ. കുറച്ച് കഴിയുമ്പോ അച്ഛൻ ടാറ്റാ. അപ്പൊ ടാറ്റ കൊടുത്തേ. അച്ഛൻ അച്ഛമ്മയ്ക്ക് തരണം. ടാറ്റ കൊടുക്ക്. ഇപ്പൊ വരാട്ടാ. ഏ എന്നാലും ബില്ല് ചെയ്യണമെന്നാ? എന്നാ വന്നാ ബില്ല് ചെയ്യാം നമുക്ക്. വാ. വായ കഴുകിയിട്ടുള്ള ഓട്സ് കഴിച്ചിട്ട്. അപ്പു
അങ്ങനെ തിരക്കിട്ട് പോകുന്നതിനിടയ്ക്കാണ് അപ്പുവിൻ്റെ സ്കൂളിലെ ടീച്ചറെ കണ്ടത്. അപ്പോൾ പിന്നെ ഭാഗ്യത്തിന് അപ്പുവിനെ ടീച്ചറെ കൂടെ വിട്ടു കേട്ടോ. അതിനിടയ്ക്ക് ഇത് കണ്ണൻ ബേബിയുടെ പി പി എഫിൻ്റെ ബുക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് നേരെ ബസ്സിൽ.
Guys, good morning. നല്ല തിരക്കാന്നിട്ട് രാവിലെ നമുക്കൊന്നും സംസാരിക്കാൻ പറ്റിയില്ല. ഇന്നിപ്പോൾ നമുക്ക് അമ്മയില്ല വീട്ടിൽ. അമ്മ നിരാഹാര സമരത്തിന് പോയിരിക്കുകയാണ് ഗൈസ്. നിരാഹാര സമരം. അമ്മ ഒരു അംഗനവാടി ടീച്ചർ പെൻഷൻ വാങ്ങിക്കുന്ന ആളാണ്. അപ്പം എന്നത് ഗ്രാറ്റുവിറ്റി എന്തോ അനുവദിക്കണം എന്നൊക്കെ പറഞ്ഞ് നിരാഹാര സമരത്തിന് പോയിരിക്കുകയാണ്. അപ്പോൾ ഒരു ഒൻപത് മണിക്ക് ആയി തുടങ്ങും തോന്നുന്നു. ഒൻപത് ടു അഞ്ച് മണി അങ്ങനെ എന്തോ ആണ് ടൈം കേട്ടോ. അപ്പോൾ അങ്ങോട്ട് പോയി. ഇനിയിപ്പോൾ വിനിച്ചേട്ടനുണ്ട്. ഞാൻ വിനിച്ചേട്ടനോട് ചോദിച്ചു കേട്ടോ, അപ്പോൾ ഞാൻ പോണോ, കുഴപ്പമുണ്ടാവോ ഇയാൾക്കെന്ന്. വിനിച്ചേട്ടൻ ധൈര്യത്തിൽ പറഞ്ഞു, നീ ഇപ്പോൾ പോ, ഞങ്ങൾ നോക്കാം, ശിവേജി കൂടി ഉണ്ടല്ലോ. അപ്പോൾ പിന്നെ അങ്ങനെ. അപ്പം ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഇന്നിപ്പം സ്മൂത്തി കഴിച്ചു. ബദാമൊക്കെ സോക്കാൻ വെച്ചിട്ടുണ്ട് വിനിച്ചേട്ടന്. വിനിച്ചേട്ടന് ബദാം പിന്നെ അവക്കാഡോ ടോസ്റ്റ് വിനിച്ചേട്ടന് ഭയങ്കര ഇഷ്ടമാണ് ടോസ്റ്റ് രാവിലെ കഴിക്കുന്നത് കേട്ടോ. അപ്പം അങ്ങനെ പത്ത് മണി ആയിട്ടേ ഉള്ളൂ. പത്ത് ടു പന്ത്രണ്ട് ആണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ ഓക്കെ ഗൈസ്, ജിമ്മിലെ വിശേഷങ്ങൾ കാണാം. എൻ്റെ ട്രെയിനർ ആക്ച്വലി എത്തിയിട്ടുണ്ടാവില്ല. ഒരു ചേട്ടനാണ്. ആ ചേട്ടൻ മസിൽ കാണുമ്പോഴേ എനിക്ക് പേടിയാവും. എൻ്റെ കയ്യിൽ ബാഗുള്ളത് കൊണ്ടുണ്ടല്ലോ കൈ ഇങ്ങനെ ഇളകുന്നുണ്ടല്ലേ. ഞാൻ നല്ല വീഡിയോ എടുത്തപ്പോഴാണ് ശ്രദ്ധിച്ചത് കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ ഞാൻ നടക്കുന്നതനുസരിച്ചത് ഇങ്ങനെ ഇങ്ങനെ ആടും ആ ഫോൺ. അപ്പോൾ ഓക്കെ ഗൈസ്, ജിം വിശേഷങ്ങൾ കാണാം.
അങ്ങനെ ജിമ്മിലൊക്കെ എത്തി. ജിമ്മിലെത്തിയിട്ട് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. വാമപ്പിൻ്റെ ഞാൻ വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ച് മീൻസ് റെക്കോർഡൊക്കെ റെക്കോർഡിങ് ആണെന്ന് വിചാരിച്ചിട്ടൊക്കെ ചെയ്തു, പക്ഷേ റെക്കോർഡിങ് ആയില്ല. അപ്പോൾ അതുകൊണ്ട് വാമപ്പിൻ്റെ വീഡിയോ ഇപ്രാവശ്യം ഉണ്ടായില്ല കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് സൈക്ലിംഗ് ആണ്, സൈ കാർഡിയോ ആണ്, സൈക്ലിംഗ് ആണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ട്രെഡ്മില്ലും എന്നോടൊന്ന് യൂസ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
എനിക്ക് റൈറ്റ്
ലെഗിൽ ഷൂ ഇടുമ്പം സെറ്റാണ്, പക്ഷെ ലെഫ്റ്റ് ലെഗിൽ ഞാൻ പറഞ്ഞില്ല ആ നീരുള്ളത് കൊണ്ടേ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ ഷൂ ഇടാനായിട്ട്. പക്ഷെ അതൊക്കെ ഞാൻ സെറ്റാക്കി എടുക്കും. അങ്ങനെ നമ്മൾ കഠിന പ്രയത്നിച്ച് കഠിന പ്രയത്നം കൊണ്ട് ദേ സൈക്ലിംഗ് നിറവേറി നിറവേറി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
പത്ത് മിനിറ്റ് അല്ല പതിനഞ്ച് മിനിറ്റ് ബാക്ക്വേർഡും പതിനഞ്ച് മിനിറ്റ് ഫ്രണ്ടിലോട്ടും. അപ്പം ഫ്രണ്ട് ഓടി കഴിഞ്ഞു, ബാക്കാണ്. ബാക്ക് കുറച്ച് സീനാണ്. പക്ഷെ ഇപ്പോൾ കാലിൻ്റെ വേദനയ്ക്ക് കുറേ ഭേദമുണ്ട് കേട്ടോ. ഫസ്റ്റ് ഡേ കഴിഞ്ഞിട്ട് സെക്കൻഡ് ഡേ ആയിരുന്നു ഭയങ്കര പെയിനായിരുന്നു. ഇന്നേക്കൊക്കെ കുഴപ്പമില്ല, സെറ്റാണ്. പക്ഷെ സൈക്ലിങ്ങിന് ഇരിക്കണ ഈ സീറ്റിങ്ങിൻ്റെ പൊസിഷൻ ഭയങ്കര ഭയങ്കര ഒരു ഭയങ്കര ഒരു പെയിൻ, ഇരിക്കാൻ നേരെ പറ്റുന്നില്ല. ഒന്നും കുഴപ്പമില്ല അല്ലേ? Sweet pains. ആ ആ ഓക്കെ ഓക്കെ
ട്രെഡ്മില്ല് യൂസ് ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഞാനിങ്ങനെ യൂട്യൂബിൽ പണ്ട് വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട് ഇങ്ങനെ ആക്സിഡൻ്റ് ഒക്കെ പറ്റുന്ന ട്രെഡ്മില്ലൊക്കെ യൂസ് ചെയ്യണ സമയത്ത് ഈ ജിമ്പൊക്കെ വെച്ചിട്ട്.
ഓക്കെ ഓക്കെ. ഇവിടെയാണ് പിടിക്കേണ്ടത് അല്ലേ?
അപ്പം അങ്ങനെ കണ്ടതിൻ്റെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ വൺ പോയിൻറ്റ് ടു ആ അങ്ങനെ എന്തോ ആണ് കേട്ടോ ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ ഇൻക്ലൈൻ അങ്ങനത്തൊക്കെ സംഭവങ്ങളൊക്കെ ഉണ്ട്, ഇങ്ങനെ കുന്ന് കയറുന്ന പോലെ. അപ്പോൾ അതൊന്നും ഞാൻ ചെയ്യണില്ല എന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷെ അതൊക്കെ ഞാൻ രണ്ടെണ്ണമൊക്കെ ചെയ്തു കേട്ടോ. കുറച്ച് കുഞ്ഞൊരു കുന്നൊക്കെ കയറി എന്നിട്ട് ഞാൻ വേഗം ഇങ്ങനെ സ്ലോ ആക്കി. ടെൻഷൻ ഉണ്ടായിരുന്നു ആക്ച്വലി. പക്ഷേ ഈ ആളെ കാണുന്നുണ്ടോ? അയ്യോ, ആളൊക്കെ പ്രോ ആണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. പിന്നെ ഇന്ന് ഇന്നലെ ചെസ്റ്റായിരുന്നു. ഫസ്റ്റ് ഡേ എനിക്ക് അങ്ങനെ കുറച്ച് കുറച്ച് ഇങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. സെക്കൻഡ് ഡേ ചെസ്റ്റായിരുന്നു. ഇന്ന് എനിക്ക് ബാക്കാണ് കേട്ടോ. പക്ഷേ എനിക്ക് നമുക്ക് ഇങ്ങനെ ഓരോ സംഭവങ്ങളൊക്കെ ചെയ്യണ സമയത്ത്, പുഷ് ചെയ്യണ സമയത്തൊക്കെ ഉണ്ടല്ലോ, റൈറ്റ് കൈ നല്ല സ്മൂത്തായിട്ട് എനിക്ക് പോകുന്നുണ്ട്. ലെഫ്റ്റ് പറ്റണില്ല കേട്ടോ. ഇതൊക്കെ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ ലെഫ്റ്റ് കൈ അങ്ങോട്ട് അമരുന്നില്ല. അങ്ങനെ സംഭവം നമ്മൾ ഞാൻ അങ്ങനെ ചിന്തിക്കുന്നേ ഉണ്ടായിരുന്നില്ല കേട്ടോ എൻ്റെ ലെഫ്റ്റ് കൈ ഇത്രയും ശേഷി കുറവാണെന്നുള്ളത്. അപ്പോൾ വിനിച്ചേട്ടനോട് പറഞ്ഞപ്പോൾ വിനിച്ചേട്ടൻ പറയുകയാണ്, ഏതെങ്കിലും ഒരു കൈ നമ്മളെപ്പോഴും യൂസ് ചെയ്യുന്ന കൈ ഭയങ്കര സ്ട്രെങ്തനായിരിക്കും, യൂസ് ചെയ്യാത്ത കൈ കുറച്ച് സ്ട്രെങ്തൻ കുറവായിരിക്കും എന്നൊക്കെ വിനിച്ചേട്ടൻ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇനി സെറ്റാക്കി എടുക്കണം. പിന്നെ ഇങ്ങനെ ഓരോരുത്തരും ഡമ്പലൊക്കെ എടുക്കുന്ന സമയത്ത് ഞാനിങ്ങനെ നോക്കുമായിരുന്നു, എന്ത് ഈസി ആയിട്ടാണ് അവരിങ്ങനെ കറക്റ്റ് ലെവലിൽ ഇങ്ങനെ മേലേക്കും താഴേക്കൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. എനിക്കതൊന്നും കഴിയുന്നില്ല കേട്ടോ. ഞാനിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആ കൈയൊക്കെ ഇങ്ങനെ ആടി ആടി ഒലഞ്ഞിട്ടൊക്കെയാണ് ഡമ്പലൊക്കെ പൊക്കുന്നത്. ഞാൻ ടു പോയിൻറ്റ് ഫൈവ് ഡമ്പലാണ് കേട്ടോ ഇന്നലെയൊക്കെ ചെയ്ത്. ആ ഇന്നലെ ഫസ്റ്റ് ടൈമാണ് ഇന്നലെ ഡമ്പൽ യൂസ് ചെയ്യുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇതിപ്പോൾ ഞാൻ എന്തിനു വേണ്ടിയിട്ടാണ് ജിമ്മിന് വന്നതെന്ന് ആരെങ്കിലും ഇങ്ങനെ ചിന്തിക്കുന്നുണ്ടോ? ചിന്തിക്കുന്നുള്ളവർക്ക് ഞാൻ റിപ്ലൈ ആയിട്ട് പറയാം. എനിക്ക് മൂന്ന് അല്ല മൂന്ന് കുട്ടികളുണ്ട് അല്ലേ?
അവരൊക്കെ കല്യാണം കഴിച്ച് അവർക്ക് കുട്ടികളൊക്കെ ആയി നമ്മളെ ഇപ്പോഴത്തെ നമ്മൾ ആ ഒരു ലെവലൊക്കെ ആവണ സമയത്ത് നമുക്കൊക്കെ ഈ ഒരു സെയിം ലൈഫിൽ തന്നെ കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ ഞാനൊക്കെ ചത്തു പോയിട്ടുണ്ടാവും കേട്ടോ. അല്ലാതെ നമ്മൾ ഇപ്പം എനിക്കാണെന്നുണ്ടെങ്കിൽ ഒന്നാമത് ഈ കാലിൽ നീരൊക്കെ ഉള്ളതുകൊണ്ട് ഞാനങ്ങനെ കൂടുതൽ പണികൾ പോലും എടുക്കുന്നില്ല. അതുകൊണ്ട് നമ്മൾ അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ ചെയ്യണം കേട്ടോ. അതാണ് ഒരു, അതായത് ബോഡിയിൽ വർക്കൗട്ടും അല്ല ഡയറ്റും ഒക്കെ നമ്മൾ ചെയ്യണമെങ്കിൽ മാത്രമാണ് നമ്മൾ ബോഡി കറക്റ്റായിട്ട് ഫിറ്റ് ആവുള്ളൂ. അപ്പോൾ അതിൽ ഒരു ഒരു കുഞ്ഞ് സ്റ്റെപ്പാണ് ഇതെൻ്റെ. അപ്പം ഞാൻ പത്ത് മണിക്ക് എത്തി, പതിനൊന്ന് നാൽപ്പത് വരെ ഞാൻ ചെയ്തുള്ളൂ. കാരണം ഇന്നിപ്പോൾ നമുക്ക് അമ്മയൊന്നും ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാനങ്ങനെ കൂടുതലും ചെയ്തില്ല. അപ്പോൾ പ്രീ വർക്കൗട്ടിൻ്റെ ആ സ്മൂത്തിയാണ് ഞാൻ കഴിച്ചത്. ഇനി ചെന്ന് കഴിഞ്ഞിട്ട് ഞാൻ ഒരു കുഞ്ഞി പഴം അങ്ങനെ എന്തെങ്കിലും കഴിക്കാനുള്ള ഒരു പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് അത്യാവശ്യം ഞാൻ നന്നായി ചെയ്തു. കാർഡിയോയിൽ തന്നെ ഞാൻ ട്രെഡ്മില്ലും ഒക്കെ യൂസ് ചെയ്തു. പിന്നെ കുറച്ച് സംഭവങ്ങളൊക്കെ ചെയ്തു. പിന്നെ തിരിച്ചു പോരുമ്പോൾ നല്ല പൊരി വെയിലാണ് കേട്ടോ. എൻ്റെ അമ്മ ഒരു രക്ഷയില്ല. കാർ എങ്ങനെയും റെഡിയാക്കണം, ഡ്രൈവിങ് എങ്ങനെയും സെറ്റാക്കണം, അല്ലാതെ ഒരു രക്ഷയില്ല കേട്ടോ. എന്തൊരു വെയിലാണെന്നറിയോ, എൻ്റെ ഫേസൊക്കെ ഭയങ്കര ഫെയ്ഡായി. അങ്ങനെ തിരിച്ച് വന്നപ്പോഴേക്ക് ഞാൻ ഡ്രസ്സ് മാറിയപ്പോഴേക്ക് തന്നെ നമ്മളെ കണ്ണ ബേബി എണീറ്റു കേട്ടോ. ജസ്റ്റ് കൈയും കാലും മുഖം കഴുകി ഡ്രസ്സ് മാറിയപ്പോഴേക്കും ആൾ എണീറ്റു. അങ്ങനെ ഞാൻ കുറച്ച് നേരം ഞാനും കിടന്നു, ആളങ്ങനെ പാൽ കുടിച്ച് ആളും കിടന്നു.
നമ്മുടെ കണ്ണൻ ബേബി ഉറക്കം കഴിഞ്ഞ് എണീച്ചിട്ടുണ്ട്. കൈകൊട്ടി, ആ കൈകൊട്ട് നീ കൈകൊട്ട്, ആ പൊണ്ടിനാൻ കൈകൊട്ട്. ചോ ചോ ചോ. നല്ലൊരു ഉറക്കം ഉറങ്ങി. ഞാനൊരു കുഞ്ഞുറക്കം ഉറങ്ങിട്ടാ, ഒരു കുഞ്ഞുറക്കം, കുഞ്ഞിനാപ്പ് അല്ലേ?
അത് കഴിഞ്ഞിട്ട് ഞാൻ കണ്ണ ബേബിനെ കുറച്ച് നേരം വിൻചേട്ടൻ്റെ അടുത്ത് കൊടുത്തു വിട്ടു കേട്ടോ. കാരണം എനിക്കൊരു കുറച്ച് പണികളുണ്ടായിരുന്നു. കാരണം ഷീബേച്ചിക്ക് ഇന്ന് നേരത്തെ ഇറങ്ങണമായിരുന്നു, ആൾക്ക് കുറച്ച് പരിപാടികളുണ്ട്. അപ്പോൾ ആൾ എല്ലാം ക്ലീനൊക്കെ ആക്കി പോകുമെങ്കിലും എനിക്ക് കുറച്ച് എൻ്റേതായിട്ടുള്ള പണികളൊക്കെ ഉണ്ടായി. കാരണം സോഫയുടെ തുണികളൊക്കെ ആളിങ്ങനെ അലമ്പാക്കി ഇടും. കാരണം ജസ്റ്റ് ഇങ്ങനെ കുടഞ്ഞു പോകും, ആൾക്കത് എങ്ങനെ ഇടുമെന്ന് അറിയില്ല. അപ്പോൾ അങ്ങനെ ചെയ്യും. പിന്നെ കുറച്ച് തുണികളൊക്കെ എനിക്ക് മടക്കാണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ജസ്റ്റൊക്കെ ഒന്ന് സെറ്റാക്കണം. പിന്നെ കിച്ചണിൽ കുറച്ച് പണിയുണ്ട്. ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്യാൻ വെക്കണമായിരുന്നു. അങ്ങനെ കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കും. പിന്നെ ഞാനത് ചിക്കൻ ഫ്രൈ ചെയ്യാൻ വെക്കുകയാണ്. എയർ ഫ്രൈയിലാണ് കേട്ടോ ചിക്കൻ മിക്കതും ചെയ്യാറ്. ഞാനിപ്പോൾ അങ്ങനെ ഗ്യാസിലൊന്നും വെക്കാറേ ഇല്ല, ഫുൾ എയർ ഫ്രൈ പരിപാടിയാണ്. അപ്പോൾ പാച്ച്മെൻറ്റ് പേപ്പർ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. എനിക്ക് പക്ഷേ റോളാണ് ഇഷ്ടം കേട്ടോ. അതാകുമ്പോൾ സുഖം കട്ട് ചെയ്യാൻ. ഇത് ഞാൻ ഇന്നാൾ പയ്യമ്പുഴ പോയ സമയത്ത് കിട്ടിയതാണ് കേട്ടോ എനിക്ക്. എന്നാലും കുഴപ്പമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇത് ഓൾറെഡി ശിവേച്ചിയോടൊക്കെ പറഞ്ഞ് ഞാൻ മാരിനേഷൻ ചെയ്യിപ്പിക്കുക ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഞാൻ മസാല പറഞ്ഞു തരാം കേട്ടോ, നല്ല രസമാണ്. അത് ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. ഒരു മന്തി ഒരു മസാല ടൈപ്പാണ് കേട്ടോ, ഒരു അൽഫാം ആ ഒരു ടൈപ്പ്.
അപ്പോൾ ഓക്കെ, ഇനിയിപ്പം ചിക്കൻ ആകുമ്പോഴേക്ക് നമുക്കൊന്ന് റൂം കാണിച്ചു തരാം കേട്ടോ. റൂമിൻ്റെ കോലം സി അലങ്കോലായിട്ടില്ലേ? ഈ റൂം മാത്രമേ ഉള്ളൂ കേട്ടോ അലങ്കോലാവാറുള്ളൂ. കാരണം ഷീബച്ചൻ തുണിയൊന്നും മടക്കി വെച്ചിട്ടില്ല. ആൾക്ക് ഇച്ചിരി നേരത്തെ പോകാനുണ്ട് കേട്ടോ. അപ്പോൾ തുണി മടക്കി വെക്കണം. പിന്നെ രാവിലെ എണീറ്റ് കഴിഞ്ഞിട്ട് കണ്ടോ ബെഡ്ഷീറ്റ് പോലും മടക്കി വെച്ചിട്ടില്ല. ജിമ്മാണല്ലോ ഇമ്പോർട്ടൻറ്റ്. അങ്ങനെ ഓടിപ്പോയതാണ് കേട്ടോ. അപ്പം നമുക്ക് റൂം ഒന്ന് ക്ലീൻ ആക്കാം. ഓക്കെ, വെക്കുന്ന സാധനത്തിനെ കറക്റ്റ് അങ്ങ് എടുത്ത് വെക്കാം. അപ്പൊ പിന്നെ നോ മോർ മെസ്സി. നമ്മൾ കണ്ണനെ ഇപ്പൊ ഇവിടെയാണ് കേട്ടോ. ദൈവത്തിന്റെ സ്റ്റാൻഡ് നമ്മൾ മാറ്റി വെച്ചു, കാരണം അതാകെ അലമ്പായി. ഇനി ആശാരി വന്നു കഴിഞ്ഞാലേ ഉള്ളൂ ആ പരിപാടി സെറ്റാക്കാൻ പറ്റുള്ളൂ. ഓക്കെ, രാവിലെ ജിമ്മിൽ എത്ര മണിക്ക് പോയി? പത്ത് മണിക്ക് പോയി. പന്ത്രണ്ട് ആ പന്ത്രണ്ട് പതിനൊന്നേ മുക്കാൽ വരെ ഞാൻ ചെയ്തു കേട്ടോ അവിടെ. അത് കഴിഞ്ഞ് പന്ത്രണ്ട് മണി പന്ത്രണ്ട് പത്തായി കേട്ടോ തിരിച്ചു ഇവിടെ വീട്ടിലെത്തിയപ്പോൾ. എന്നിട്ട് പിന്നെ അപ്പം ഞാൻ നേരത്തെ വീഡിയോയിലൊക്കെ കണ്ടില്ലേ, അതുപോലെ തന്നെ കണ്ണ ബേബി കറക്റ്റ് ഞാൻ വന്ന് കൈകാലൊക്കെ ഒന്ന് കഴുകി ഡ്രസ്സ് മാറ്റിയപ്പോഴേക്കും കണ്ണൻ എണീറ്റു. അങ്ങനെ കൈകാലം ജസ്റ്റ് മാത്രം കഴുകിയുള്ളൂ കേട്ടോ. പിന്നെ വേറെ ഒന്നും ചെയ്തില്ല. പിന്നെ നേരെ കണ്ണൻ്റെ ഒപ്പം കുറേ നേരം കിടന്നു. കാരണം അവൻ നന്നായിട്ടത് പാലൊക്കെ കുടിച്ച് കിടന്നോട്ടെ എന്ന് വിചാരിച്ചു. നന്നായിട്ട് പാൽ കുടിച്ചോണ്ട് കിടക്കുമായിരുന്നു. അപ്പം അത്രയും. ഇനിയിപ്പോൾ കണ്ണൻ കണ്ണനെ വിൻചേട്ടൻ്റെ അടുത്താക്കിയിട്ടുണ്ട് കേട്ടോ. അമ്മ നിരാഹാരത്തിന് പോയിരിക്കില്ല, അമ്മേനെ വിളിച്ചു നോക്കണം എന്തായാലും ആവോ, ക്ഷീണിച്ചോ എന്തോ, ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ലല്ലോ, എല്ലാവരും വയസ്സായവരുള്ളത്. അപ്പോൾ നമുക്ക് റൂം ബെഡ് അവിടെ കുറച്ച് തുണികളുണ്ട്, അതും കൂടി മടക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു. എന്നിട്ട് വിനിച്ചേട്ടനെ ഫുഡ് കഴിക്കാൻ വിളിക്കണം. വിനിച്ചേട്ടൻ്റെ ഫുഡ് റെഡി ആയിട്ടുണ്ട്.
ഒരു ഈ സംഭവം ഉണ്ടല്ലോ, ഇത് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ വാഷ് ചെയ്യണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ആകെ ഉണങ്ങി പിടിച്ച ക്ലീൻ ആക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ വന്നു കഴിഞ്ഞിട്ട് പിന്നെ തിരക്കായിട്ട് വിട്ടുപോയി വിട്ടുപോയതല്ല, പിന്നെ പറ്റിയില്ല. ഇനി കുറച്ച് ഡ്രസ്സ് മടക്കി വെക്കലാണ്. ഇവിടെ വിനിച്ചേട്ടൻ ചെറുതായിട്ടൊന്ന് കബോർഡിൻ്റെ ഉള്ളിൽ മാന്തിയിട്ടുണ്ട്. ഞാൻ വന്നപ്പോൾ കണ്ണൻ ബേബിക്കുണ്ടല്ലോ പുറത്ത് പോകുമ്പോൾ ഇടുന്ന ഡ്രസ്സുകളൊക്കെയാണ് കണ്ണൻ ബേബിക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ബാസ്ക്കറ്റിലാണ്. വിനിച്ചേട്ടൻ അങ്ങനെ അറിയാലോ, വിനിച്ചേട്ടൻ അങ്ങനെ മക്കളെ അങ്ങനെ കൂടുതൽ നോക്കേണ്ട ആവശ്യം ഉണ്ടാവാറില്ലല്ലോ. ഇന്നിപ്പോൾ അമ്മ പോയതുകൊണ്ട് ഇച്ചിരി നേരം കണ്ണൻ്റെ അടുത്തായിട്ടുണ്ട്. അപ്പോൾ കബോർഡൊക്കെ ആകെ മെസ്സിയാക്കി വെച്ചിട്ടുണ്ട് കണ്ണൻ്റെ. ഇതൊക്കെ അയൺ ചെയ്യണം, ചെയ്താലേ ഇടാൻ പറ്റുള്ളൂ. പിന്നെ ജിമ്മിൻ്റെ വിശേഷം കേൾക്കണോ? ഇന്ന് എനിക്ക് ബാക്ക് സൈഡായിരുന്നു കേട്ടോ. ഈ ബാക്കിലേക്കുള്ള പ്രസ് വരുന്നതായിരുന്നു. പിന്നെ ഇന്ന് ഞാൻ ഇത് ചെയ്തു. അയ്യോ എന്തായിരുന്നു പേര്? അയ്യോ ട്രെഡ്മിൽ. യെസ്, ട്രെഡ്മില്ല് ട്രൈ ചെയ്തു. ട്രെഡ്മില്ല് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു അതൊക്കെ ചെയ്യാൻ. ഫൈനലി അതൊക്കെ ചെയ്യാൻ പറ്റി, വളരെയധികം സന്തോഷം. Thanks to വിനിച്ചേട്ടൻ എന്ന് പറയാം. എൻ്റെ എല്ലാ കാര്യങ്ങൾക്കും വിനിച്ചേട്ടനോടാണ് കൂടുതൽ thanks പറയേണ്ടത്. കാരണം ആളനുവദിക്കുവാണെങ്കിലല്ലേ നമുക്കതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഒന്നും നടക്കണ കാര്യമല്ല. അപ്പോൾ വിനിച്ചേട്ടനോട് എപ്പോഴും ഞാൻ എന്താ പറയുക, നന്ദി ഉള്ളവളാണ്. ഓക്കെ, ഒക്കെ സെപ്പറേറ്റ് ഇങ്ങനെ മടക്കി വെക്കുമ്പോൾ കറക്റ്റ് കറക്റ്റ് ഇങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് മടക്കി വെക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് സുഖമാണ്, നമുക്കിങ്ങനെ എടുത്ത് വെക്കുമ്പോൾ സുഖമാണ്. എത്തി കണ്ണനും അച്ചുക്കുട്ടനും എത്തി. നശിപ്പിച്ചു കഴിഞ്ഞു. ഈ ഡ്രസ്സിൻ്റെ അവസ്ഥ കഴിഞ്ഞു. രാവിലെ ഒന്നും കുടിക്കാനുള്ള സമയമില്ലേ. വന്നുകൂടെ കണ്ണാ തകർക്ക് ചിരിക്കണോക്കി. അശു കണ്ണാ എണീക്ക് കണ്ണാ, ചേച്ചിമാരുണ്ട് കൂടെ, എണീക്ക് എണീക്ക് എണീക്ക്. ജിമ്പ ചേച്ചിയുണ്ട്, അപ്പ ചേച്ചിയുണ്ട് കൂടെ, എണീറ്റോ. എന്താ സന്തോഷം നോക്കിയത്.
ഗൈസ്, ഇതാണ് ഞങ്ങളുടെ കുട്ടി boxer, boxer Sky, S K Y.
Okay, അവൻ അവിടെ ഇരുന്ന് എന്റെ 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 ഫോൺ എടുക്കാൻ നോക്കാണ് കുഞ്ചിരു. ഏയ് ഏയ്, നല്ല വിശക്കുണ്ട്. ഇതൂടെ കഴിഞ്ഞിട്ട് വേണം കഴിക്കാൻ ഇരിക്കാനായിട്ട് കേട്ടോ. കുഞ്ചുരു ദേ കണ്ടാ ഇടയ്ക്ക് കുഞ്ചുമണി കുഞ്ചുമണി ഇതാ കണ്ണാ, സി കണ്ണാ, വാളിന്റെ ലൈറ്റ് മാത്രമേ ഗൈസ്. ചിക്കു ചിക്കു. ഈ ഡ്രസ്സ് വിനിച്ചേട്ടൻ ഡ്രൈ ക്ലീനിങ് ചെയ്യാൻ വെച്ചതാണ് കേട്ടോ. എന്നാണ് അത് കൊണ്ടുപോകാന്നറിയില്ല. കാരണം വൈറ്റ് ഷർട്ട് നമ്മുടെ ഇവിടെ ഉണ്ടല്ലോ, ഭയങ്കര ഹാർഡ് വാട്ടർ കേട്ടോ വെള്ളം. കണ്ണാ അതിലൂടെ കയറാൻ പാടില്ല. അപ്പോ ഭയങ്കര ബുദ്ധിമുട്ടാ വെള്ള ഡ്രസ്സുകളൊക്കെ അലക്കി കഴിഞ്ഞ് കഴിഞ്ഞാല്. അപ്പൊ ഡ്രൈ ക്ലീനിങ്ങിന് നടക്കുള്ളൂ. പക്ഷെ തൃപ്രയാർ കൊണ്ടുപോകണം, അതാണ്. നമ്മളിവിടെ ചെമ്മപ്പള്ളി ഉണ്ട്, പക്ഷെ അത്ര ഒരു ക്വാളിറ്റി ഉള്ളതുപോലെ നല്ല മെറ്റീരിയലൊക്കെ ആവുമ്പോൾ ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ നശിക്കുമോ എന്ന് എനിക്കൊരു ഡൗട്ട്. അപ്പൊ അത്രയൊക്കെയാണ്. അപ്പൊ നമുക്ക് ഇത് ഉണങ്ങിയിട്ടില്ല. ഇനി നമുക്ക് കണ്ണാ, ആ ഞാൻ എൻ്റെ മടക്കി വെക്കലെല്ലാം കഴിഞ്ഞ് ഇവിടെ ഒരാൾ ചെയ്യണ നോക്കിയേ കണ്ണാത്തേ. ആ ബാസ്ക്കറ്റ് ഞാൻ ക്ലീൻ ആക്കാറില്ല കേട്ടോ. ഇപ്പോൾ ബാസ്ക്കറ്റ് ജസ്റ്റ് മടക്കി വെക്കും. പിന്നെ പൊടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ആക്കൊന്ന് ക്ലീൻ ചെയ്ത് വെക്കും, അല്ലാതെ മടക്കി വെക്കാറില്ല. കാരണം ചേച്ചിമാരെല്ലാവരും കണ്ണബേബിയുടെ ഒക്കെ ഡ്രസ്സ് എടുക്കുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ പരതും എടുക്കും, അങ്ങനെയാ. അപ്പൊ ഗൈസ് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി ഞാൻ ചിക്കനും കൂടെ കാണിച്ചു തരാം കേട്ടോ. നമ്മളെ ചിക്കൻ ഡ്രസ്സ് ഇവിടെ വെക്കാം, എന്നിട്ട് ഞാൻ ചിക്കൻ കാണിച്ചു തരാം. യമ്മിയായിട്ടുണ്ട്. ഒരു സൈഡായി ട്വൻറ്റി മിനിറ്റ്സിൻ്റെ മേലെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ട്വൻറ്റി ഫൈവ് മിനിറ്റ്സ് വെച്ചിട്ടുണ്ട്. കാണിച്ചു തരാം. സി, നല്ല മോയിസ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ടെൻഡർ. സി, ഓ യമ്മി അല്ലേ? ഓക്കെ, എനിക്ക് അത്ര വേണ്ട കേട്ടോ, ഞാൻ ഒരു പീസൊക്കെ എടുക്കുള്ളൂ. വിൻചേട്ടന് ഉച്ചയ്ക്ക് ടു ഹൺഡ്രഡ് ഗ്രാമിനടുത്ത് കൊടുക്കണം, രാത്രിയും കൊടുക്കണം. ചേട്ടൻ ശരിക്കും ജിമ്മിൽ പോയി തുടങ്ങിയിട്ടില്ല, അതുകൊണ്ട് ഞാൻ അങ്ങനെ ഫുള്ളായിട്ട് എഗ്ഗും ചിക്കനൊന്നും കറക്റ്റ് അങ്ങനെ നോക്കാറില്ല. പക്ഷെ എങ്കിലും ചിക്കൻ ഉച്ചയ്ക്കും രാത്രിയും കുറച്ച് കുറച്ച് പോർഷൻ ചിക്കൻ കൊടുക്കും കേട്ടോ. ജിമ്മിൽ പോയി തുടങ്ങിയിട്ട് കൊടുക്കണം. ഓക്കെ, അവൻ ഫുഡാണെന്ന് മനസ്സിലായി. കണ്ണന് വിശക്കുണ്ടല്ലേ? ഇനി കണ്ണന് കഴിക്കാൻ കൊടുക്കട്ടെ. ഇന്ന് നമുക്ക് കടച്ചക്ക തോരനുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ഗൈസ്, ഞങ്ങൾ അച്ചക്കുട്ടൻ ഫുഡ് വിളമ്പി എടുക്കണം. കിച്ചണൊക്കെ ഓപ്പൺ ആക്കിയതിന് ശേഷം അച്ചക്കുട്ടൻ, അയ്യോ എൻ്റെ കുഞ്ഞിന് വിശക്കുണ്ടല്ലേ. അച്ചടാ, അമ്മ മറന്നട പൊന്നെ, അമ്മ വീഡിയോ എടുത്തോണ്ടിരിക്കുക.
എന്താ കണ്ടോടെ
ആരെ?
ടെൻഡറ
ഏ, അതൊരു ബാർബിക്യൂ ആണ്, കരിഞ്ഞതല്ല. എനിക്ക് ജിമ്മിൽ പോയിട്ട് എൻ്റെ ഏറ്റവും ഫേവറേറ്റ് പാർട്ട് ഏതാണെന്നറിയോ? ലാസ്റ്റ് നമ്മൾ ഇറങ്ങാൻ നേരത്ത് ഒരു സ്ട്രെച്ച് ചെയ്ത് തരും ഒരു, ഓ അടിപൊളിയാട്ടത്.
നല്ല സാറ്റിസ്ഫാക്ഷൻ.
ആ ഏ ഇവിടെ കടച്ചൊക്കെ ഉണ്ട്.
എന്താ?
അമ്മേ, അയ്യോ അയ്യോ, കടച്ചൊക്കെ ഉണ്ടെന്ന്.
യെസ്,
എടോ കടച്ചൊക്കെ ഉണ്ട്.
എടുക്കോ. ലുക്കില്ലല്ലോ കാണാൻ.
ആ ലുക്കില്ലല്ലോ.
ചിക്കൻ ടെൻഡറല്ലോ.
അയ്യോ ആണോ? ഏത് പീസ് എടുത്ത? ആ ആ പീസല്ല, അത് റെസ്റ്റ് ആയിട്ടുള്ള പീസാ. എങ്ങനെയുണ്ട്?
ഗോവ മസാല.
അമ്മേ നോക്കണോക്കി ഇയാള്. ഒരു ഇത് എന്റെ വീട്ടിൽ നോക്കണേ. അയ്യോ അച്ഛമ്മേനൊന്ന് വിളിച്ചു നോക്കട്ടെ. ഇയാളെ വിളിച്ചാ? നിരാഹാരത്തിനാ പോയിരിക്കുന്നേട്ടാ.
ഉമ്മ അച്ചക്ക് അച്ചക്ക് ഉമ്മ
കൈകൊട്ട് കൈകൊട്ട് ഉമ്മ പറഞ്ഞ
അച്ചക്ക് ഉമ്മ.
കൈകൊട്ടാ പഠിച്ച നല്ല രസമുണ്ട് കാണാൻ. പിന്നെ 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 അപ്പൊ എന്നാ ശരി, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അല്ല, എൻ്റെ ഫുഡിൻ്റെ എടുത്തിട്ടല്ലേ.
അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇനിയിപ്പോൾ ദേ കണ്ണൻ ബേബീനൊക്കെ വെച്ചിട്ട് ഞാൻ വാളയാണ് കറി കേട്ടോ. എൻ്റെ പൊന്നോ, ഇത് ഞാൻ കഴിച്ചു തീർത്തത് എനിക്ക് മാത്രമേ അറിയുള്ളൂ കേട്ടോ. അതിനിടയ്ക്ക് ദേ കണ്ണൻ ബേബി വന്നു, ചാടി കയറി. അങ്ങനെ ഞാൻ കൈയൊക്കെ കഴുകി, പിന്നെ കുറച്ച് നേരം കണ്ണന് പാല് കൊടുത്തു, പിന്നെ വീണ്ടും കുറച്ച് നേരം കഴിച്ചു. എൻ്റെ അമ്മ വന്നു, നല്ല രസമായിരുന്നു. ഇടയ്ക്കൊക്കെ ഇങ്ങനെ രസമാണ്, പക്ഷെ എപ്പോഴും ഇങ്ങനെയൊക്കെ ആവണ സമയത്ത് നമുക്ക് അത്ര രസം തോന്നില്ല കേട്ടോ. അപ്പോൾ ഗൈസ്, നമുക്ക് നാളെ കാണാം വേറെ വീഡിയോ ആയിട്ട്.